ജന്ദർമന്ദറിൽ നടക്കുന്ന കേരളത്തിന്റെ സമരം ഇന്ത്യൻ റിപ്പബ്ലിക്കിന്റെ തന്നെ ചരിത്രത്തിലെ ചുവന്ന അക്ഷരങ്ങളായി മാറുമെന്ന് മുഖ്യമന്ത്രി pinarayi vijayan. കേന്ദ്ര സർക്കാരിന്റെ അവഗണനയ്ക്കെതിരെ രാജ്യതലസ്ഥാനത്ത് സംഘടിപ്പിച്ച സമരത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഈ പ്രതിഷേധം ഇന്ത്യൻ ചരിത്രത്തിലെ തന്നെ നിർണായകമായ ഒന്നായി മാറുമെന്നതിൽ സംശയമില്ലെന്നും pinarayi vijayan കൂട്ടിച്ചേർത്തു. കേരളം രാജ്യതലസ്ഥാനത്തൊരുക്കിയ സമരമുഖത്ത് പിണറായി വിജയനൊപ്പം ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളും പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവത് മന്നും വേദി പങ്കിട്ടു. തമിഴ്നാട് സർക്കാരിന്റെ പ്രതിനിധിയായി പഴനിവേൽ ത്യാഗരാജൻ, ജമ്മുകശ്മീർ മുൻ മുഖ്യമന്ത്രി ഫറൂഖ് അബ്ദുള്ള, സി പി ഐ നേതാവ് D Raja, C P M general secretary Sitaram Yechury എന്നിവരും പങ്കെടുത്തു. സി പി ഐക്ക് പുറമെ എൽ ഡി എഫ് ഘടകകക്ഷി നേതാക്കളായ Jose K Mani, K B Ganesh Kumar, K P Mohanan അടക്കമുള്ളവർ സമരത്തിൽ പങ്കെടുക്കുന്നുണ്ടായിരുന്നു. സമരത്തിന് പിന്തുണയേകാൻ ഒട്ടേറെ ദേശീയ നേതാക്കളും എത്തിയിട്ടുണ്ടായിരുന്നു. ഈ സമരം ഇന്ത്യൻ ചരിത്രത്തിലെ തന്നെ നിർണായകമായ ഒന്നായി മാറുമെന്നതിൽ സംശയമില്ല. ജനാധിപത്യമെന്നത് എല്ലാ സംസ്ഥാനങ്ങളെയും ഒന്നിച്ചു നിർത്തുന്ന ഒന്നാണ്. കേന്ദ്ര സർക്കാരുമായുള്ള ബന്ധം ശരിയായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും കൂടിയാണ് ഈ സമരമെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതിനാൽ തന്നെ ഈ ദിവസം ഇന്ത്യൻ റിപ്പബ്ലിക്കിന്റെ ചരിത്രത്തിലെ ചുവന്ന അക്ഷരങ്ങളായി മാറും. കേന്ദ്ര സർക്കാരിന് പ്രതിപക്ഷ സംസ്ഥാനങ്ങളോട് അവഗണനയുണ്ട്. ഫെഡറൽ സംവിധാനം സംരക്ഷിക്കേണ്ടതുണ്ട്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി പല സംസ്ഥാനങ്ങളുടെയും വിവിധ മേഖലകളുടെയും സുഗമമായ നടത്തിപ്പിന് കേന്ദ്ര സർക്കാർ തടസ്സം നിൽക്കുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു. സംസ്ഥാനങ്ങളുടെ സാമ്പത്തിക കാര്യങ്ങളിലും ആവശ്യമില്ലാതെ കേന്ദ്രം ഇടപെടുന്നുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. കേരളത്തെ സംബന്ധിച്ചിടത്തോളം മൂന്ന് തരത്തിലുള്ള കുറവുകളാണ് ഉണ്ടായിരുന്നത്. ഒന്നാമത്തേത് രാജ്യത്തിന്റെ ആകെയുള്ള വരുമാനത്തിൽ സംസ്ഥാനത്തിനുള്ള ഓഹരി തുടർച്ചയായി പരിമിതപ്പെടുത്തുകയാണ്. യൂണിയൻ സർക്കാർ ഏകപക്ഷീയമായാണ് ധനകാര്യ കമ്മീഷന്റെ പരിഗണനാ വിഷയങ്ങൾ തീരുമാനിക്കുന്നത്. സംസ്ഥാനങ്ങളുടെ നിർദ്ദേശങ്ങൾ അവയിൽ പെടുത്താറില്ല. ഓരോ ധനകമ്മീഷനും കഴിയുമ്പോൾ കേരളത്തിന്റെ നികുതി കുത്തനെ ഇടിയുകയാണ്. ആരോഗ്യം, വിദ്യാഭ്യാസം എന്നീ മേഖലകളിൽ കേരളം കൈവരിക്കുന്ന നേട്ടങ്ങളെ ചൂണ്ടിക്കാട്ടിയാണ് കേന്ദ്രം പലപ്പോഴും ഇത് ചെയ്യാറുള്ളത്. ജനസംഖ്യാ നിയന്ത്രണത്തിൽ നല്ല നേട്ടം കൈവരിച്ച സംസ്ഥാനമാണ് കേരളം. പക്ഷേ ഈ നേട്ടം കേരളത്തിന് തന്നെ ശിക്ഷയായി മാറിയിരിക്കുകയാണ്. നേട്ടത്തിന്റെ പേരിൽ വിഹിതം കുറയ്ക്കുന്നു. പുതുതലമുറയുടെ പ്രശ്നങ്ങൾ പരിരക്ഷിക്കണമെങ്കിൽ പണം വേണം. അതിന് കേന്ദ്രം തയ്യാറാകുന്നില്ല. നേട്ടത്തിനാവട്ടെ ശിക്ഷയും. ഇത് ലോകത്ത് മറ്റെവിടെയും കാണാൻ സാധിക്കാത്ത പ്രതിഭാസവുമാണെന്ന് pinarayi vijayan വ്യക്തമാക്കി. സംസ്ഥാന സർക്കാർ പറയുന്നത്ര തുക കേന്ദ്ര സർക്കാർ തരാനില്ലെന്ന് പ്രതിപക്ഷ നേതാവ് vd satheesan ഇതിനെതിരെ ആഞ്ഞടിച്ചിട്ടുണ്ട്. പ്രതിസന്ധിയുടെ മുഴുവൻ കാരണവും കേന്ദ്ര സർക്കാരല്ല എന്നും അദ്ദേഹം പറഞ്ഞു. ആയിരത്തി എണ്ണൂറ് കോടി കേന്ദ്രത്തിൽ നിന്ന് കിട്ടാനുണ്ടെന്ന് പറയുന്നത് നുണയാണ്, പച്ചക്കള്ളമാണ്. ഊതിപ്പെരുപ്പിച്ച കണക്കാണിത്. ആ കണക്ക് നിയമസഭയിൽ വെച്ച് ഞങ്ങൾ പൊളിച്ചതാണ്, vd satheesan കൂട്ടിച്ചേർത്തു. പിണറായിക്കെതിരെ വരുന്ന കേന്ദ്ര അന്വേഷണങ്ങളെ ഒത്തുതീർപ്പാക്കുന്നത് കേന്ദ്രമന്ത്രി വി മുരളീധരനാണെന്നും അദ്ദേഹം പറഞ്ഞു. വി മുരളീധരൻ മുഖ്യമന്ത്രിയുമായി രാത്രി സംസാരിക്കുന്നുണ്ട്.
കേന്ദ്രത്തിലെ സംഘപരിവാർ നേതൃത്വവും കേരളത്തിലെ സി പി എം നേതൃത്വവും തമ്മിലുള്ള ഒത്തുതീർപ്പിന്റെ ഇടനിലക്കാരനാണ്. പകരം മുരളീധരന്റെ വലം കൈയായ സുരേന്ദ്രനെ കേസിൽ നിന്ന് രക്ഷപ്പെടുത്തി, അദ്ദേഹം പറയുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരായ മാസപ്പടി വിവാദത്തെ പറ്റിയുള്ള സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ പരിശോധന പ്രതിപക്ഷം നിരീക്ഷിച്ചു വരികയാണെന്നും vd satheesan വ്യക്തമാക്കിയിട്ടുണ്ട്. മുഖ്യമന്ത്രിക്കെതിരെയും അന്വേഷണം വേണം. അന്വേഷിക്കാൻ എന്തിനാണ് എട്ടു മാസമെന്നും അദ്ദേഹം ചോദിച്ചു.